എല്ലാവർക്കും നമസ്കാരം. ക്രേസി ഗാർഡനിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു സംരംഭവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ Crazy Gardening ഇത് കോട്ടയം പുതുവേലിയിൽ മയിലാടുംകുന്നേൽ വീട്ടിൽ വത്സ ചേച്ചിയുടെ വീട്ടിൽ വെച്ച് നടത്തുന്ന ഒരു ഫ്ലവർ ഷോയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ക്രേസി ഗാർഡനിങ്ങും അതുപോലെ തോമാട്ടൽ ഹോം ഗാർഡനും ചേർന്നിട്ടാണ് ഈ ഒരു ഫ്ലവർ ഷോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ ഈ വത്സ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് നമ്മളൊരു നല്ല വീഡിയോയും ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷെ എല്ലാ ചെടികളെയും നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം അതിലേറെ ചെടികളാണ് ഇവിടെയുള്ളത്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു ഫ്ലവർ ഷോ നമുക്ക് അറേഞ്ച് ചെയ്ത് ഇത് നമ്മൾക്ക് എല്ലാവരുടെയും മുൻപിൽ എത്തിക്കുക എന്നുള്ളത് നമുക്ക് തോന്നിയായി തോന്നി. അങ്ങനെയാണ് പുതുവേലിൽ മയിലാടുംകുന്നേൽ വത്സ ചേച്ചിയുടെ വീട്ടിലേക്ക് വീണ്ടും നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചേച്ചിയുടെ വീട്ടിന്റെ ഗേറ്റ് ആണ് ഇപ്പോൾ നമ്മൾ തുറന്നിരിക്കുന്നത്.
ഇത് നമ്മൾ
ശരിക്കും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയെങ്കിൽ മാത്രമാണ് ചേച്ചിയുടെ വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നൊരു കമന്റ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു. എന്തായാലും അത്രയേറെ ചെടികളാണ് ചേച്ചിയുടെ വീട്ടിലുള്ളത്. ബോഗൻവില്ലകളിൽ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. ഒരു നൂറ്റി അറുപതിൽ പരം ചെടിച്ചട്ടികളാണ് ഇവിടെ നിരന്നിരിക്കുന്നത്. പല നിറത്തിലും പല തരത്തിലും ഉള്ളതായ ബോഗൻവില്ലകളുണ്ട്. ഇതെല്ലാം നാടൻ ബോഗൻവില്ലകളാണ് കൂടുതലായിട്ടും. വീടിന്റെ മുൻവശത്താണ് വളരെ രസകരമായിട്ടുള്ള ബോഗൻവില്ലകൾ. എന്ന് വെച്ചാൽ നമ്മൾ ഹൈബ്രിഡ് തരങ്ങൾ, ഫയർ ഓപ്പലും അതുപോലെ റൂബി റെഡ്, ആ ചില്ലി റെഡ്, അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ബോഗൻവില്ലകൾ അവിടെയുണ്ട്. അപ്പൊ നല്ല എല്ലാം നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾക്ക് ഏറ്റവും ഒരു ഒരു അത്ഭുതം തോന്നുന്നത് ഇത്രയും ചട്ടികളിൽ എങ്ങനെയാണ് ഇത്രയും ഭംഗിയുള്ള pookal വിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ ദിവസവും രണ്ടര മൂന്ന് മണിക്കൂർ ഈ ചെടികളുടെ ചുറ്റും നടന്ന് വേണ്ട വളവും വെള്ളവും എല്ലാം കൊടുത്തിട്ടാണ് ഇത്തരത്തിൽ നിറച്ച് പൂക്കളുള്ള ചെടികളായിട്ട് ഈ ഒരു സമയം മാറിയിരിക്കുന്നത്. അതുപോലെ ചേച്ചി പറഞ്ഞത് പ്രൂണിങ് ഒക്കെ കൃത്യമായിട്ടൊരു ഡിസംബർ മാസത്തിൽ പ്രൂണിങ് നടത്തി അതിന് വേണ്ടതായ വളമൊക്കെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇടും. അപ്പൊ പതിനെട്ട് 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 അതുപോലെ തന്നെ ഉള്ള വളങ്ങളും എല്ലുപൊടി, ചാണകപ്പൊടി, അങ്ങനെയുള്ള സാധാരണ നമ്മൾ സാധാരണ വീട്ടമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന അതേ വളങ്ങൾ തന്നെയാണ് ഇവിടെയും വത്സ ചേച്ചി യൂസ് ചെയ്യുന്നത്. എന്തായാലും വളരെ ഭംഗിയുള്ള ചെടിക്കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് വീടുകളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇത്ര മനോഹരമായൊരു കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഇത്രയും ഏരിയ തന്നെ കവർ ചെയ്യുന്ന ഒരു വീടുണ്ടോയെന്ന് നമുക്കറിയില്ല, ചിലപ്പോഴുണ്ടായിരിക്കാം. നിറച്ച് ചെടികളും അതുപോലെ തന്നെ അവയുടെ അറേഞ്ച്മെന്റ്സ്, അതാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ടായിട്ട് എനിക്ക് തോന്നിയത്. അഡീനിയം ചെടികളൊക്കെ ആണെങ്കിലും നിറച്ച് നിറച്ച് പൂത്തു നിൽക്കുന്ന മനോഹരമായ കാഴ്ച. പിന്നെ എൻ്റെ പുറകിലേക്ക് നോക്കിയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നോക്കത്താ ദൂരത്തോളം നീണ്ടു പരന്നു കിടക്കുന്ന ആ ഒരു ചെടിക്കാഴ്ച. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ദിവസം നമ്മൾ എത്ര സമയം സ്പെൻഡ് ചെയ്താലാണ് ഇത് നനയ്ക്കാൻ പറ്റുന്നത്? നമ്മൾ സാധാരണ ഒരു നാലോ അഞ്ചോ ചട്ടികൾ അല്ലെങ്കിൽ പത്തോ ഇരുപതോ ചട്ടികളുണ്ടെങ്കിൽ നനയ്ക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് എത്ര നേരമാണ് നമ്മൾ പരിതപിക്കാറുള്ളത് അല്ലേ? പക്ഷെ ഇത് മുഴുവനും ഒരു ഒരു മടിയും കൂടാതെ ഇത് മുഴുവൻ നനച്ച് വൃത്തിയായിട്ട് വെച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ എത്രയെത്ര അഭിനന്ദിച്ചാലും ഈ ഒരു ചേച്ചിയെ മതിയാവുകയില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നേരം എന്നെ പുകഴ്ത്തിക്കൊണ്ടിരുന്ന, പുകഴ്ത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു വാക്ക് ശരിയാവില്ല, ഇത്രയും നേരം ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത് വത്സ ചേച്ചിയെ കുറിച്ചാണല്ലേ. അപ്പൊ ആ ഒരു വത്സ ചേച്ചിയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. വത്സ ചേച്ചിയുടെ വീട്ടിലാണ് ഈ നീണ്ട് പരന്നു കിടക്കുന്ന വിശാലമായ ഒരു ഏരിയ, ചെടികളാലും നിറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രദേശം ഇത് മുഴുവൻ റെഡിയാക്കിയിരിക്കുന്നത് നമ്മുടെ വത്സ ചേച്ചിയാണ്. എത്ര എത്ര വാക്കുകൾ കൊണ്ട് നമ്മൾ അഭിനന്ദിച്ചാലും അതിന് ഒരു എന്താണ്, അത് വളരെ കുറവ് മാത്രമേ ആയി പോവുകയുള്ളൂ. ഒരുപാട് പേരിന്ന് നമ്മുടെ ഈ ഫ്ലവർ ഷോയിൽ വന്നു, ഒത്തിരി ഒത്തിരി ആളുകൾ. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ പള്ളിയിലെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ്റെ അച്ഛൻ വരികയും വത്സ ചേച്ചിയുടെ ഈ ഒരു എന്താണ് ചെടിക്കാഴ്ചകളെ കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ സിസ്റ്റർ, പിന്നെ നമ്മുടെ വോളിബോളിന്റെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന ടോം ജോസഫ് സാറ് വന്നിരുന്നു. അദ്ദേഹവും കുടുംബവും കൂടി ഈ നമ്മുടെ യൂട്യൂബിൽ കണ്ടിട്ടാണ്, യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഈ ഒരു വലിയൊരു ഫ്ലവർ ഷോ വീട്ടിലെ Crazy Gardening ഒരുക്കിയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം എത്തിയിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്റ്റർ സജേഷ്, പിന്നെ ഒരുപാട് ഒരുപാട് ചെടിക്കാഴ്ചകളെ കാണുന്ന കാണുവാൻ ഇഷ്ടപ്പെടുന്ന, അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് വന്നിരുന്നു. അപ്പൊ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ വത്സ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാവരെയും കൂടി കണ്ടു കഴിഞ്ഞപ്പോ ചേച്ചിയുടെ മനസ്സിലുള്ള ആ ഒരു ആ
വളരെയധികം സന്തോഷമായി. എല്ലാവരും വന്ന് കണ്ടതിലും എല്ലാവർക്കും സന്തോഷമായതിലും എനിക്കും വളരെ സന്തോഷം. എന്നാ പറയേണ്ടത്?
പിന്നെ ഈ അല്ലേ ഇത്രയും ചെടികൾ ആ വളർത്തിയെങ്കിൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് ആ
ആ ചെടികൾ ഇത്രയും ആൾ, ഇത്രയും ചെടിയെല്ലാം ഉണ്ടെങ്കിലും ഇത്രയും ആളുകൾ ഒരുമിച്ച് വന്ന് കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അതാണ് ഈ ഇതാണ് ഈ വിനയമാണ് ചേച്ചിയുടെ ഏറ്റവും മാസ്റ്റർ പീസ് എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം വന്നാൽ പിന്നീട് പിന്നീട് വീണ്ടും വീണ്ടും വരാനായിട്ട് നമുക്ക് താല്പര്യം തോന്നുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് നമ്മുടെ ചേച്ചി.
പുതുവേലി മയിലാടുംകുന്നേൽ വീട്ടിൽ നടന്ന ഫ്ലവർ ഷോ പൂച്ചെടികളുടെ വർണ്ണ വിസ്മയ കാഴ്ചയായി. മയിലാടുംകുന്നേൽ എ എം മാത്യു, വത്സ മാത്യു ദമ്പതികളുടെ നേതൃത്വത്തിലാണ് സ്വന്തം വീട്ടിൽ ഫ്ലവർ ഷോ നടത്തിയത്. യൂട്യൂബറും അധ്യാപികയുമായ മുളന്തുരുത്തി തോമാട്ടിൽ ഹോം ഗാർഡൻ ഉടമ റീന സജിയാണ് ഫ്ലവർ ഷോ കോർഡിനേറ്റ് ചെയ്തത്. പ്രൊഫസർ എ എം ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ Puthuveli Saint John's Orthodox Syrian Church വികാരി ഫാദർ ബാബു വർഗീസ് മടക്കാലി ഉദ്ഘാടനം ചെയ്തു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് president Sajesh Sasi, Monippally M M hospital paediatrician doctor sister Dhanya, എ എം മാത്യു മയിലാടുംകുന്നേൽ, വാർഡംഗം ജിമ്മി ജെയിംസ് എന്നിവർ സംസാരിച്ചു. റീന സജി വിഷയാവതരണം നടത്തി. വത്സ മാത്യു നന്ദി പറഞ്ഞു. ഫ്ലവർ ഷോയിൽ അർജുന അവാർഡ് ജേതാവും മുൻ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റനുമായ ടോം ജോസഫ് മുഖ്യ അതിഥിയായിരുന്നു. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുത്തു. നാൽപ്പത് വർഷം വരെ പഴക്കമുള്ള ചെടികൾ പ്രദർശനത്തിന് ഉണ്ടായിരുന്നു. നൂറ്റി എഴുപത് വെറൈറ്റി ബോഗൻവില്ലകൾ അടക്കം നിരവധി ചെടികളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. പൂനെ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെടികളും പ്രദർശനത്തിന് എത്തിച്ചിരുന്നു. വിവിധ നാടൻ വിഭവങ്ങളുടെ പാചക വിദഗ്ധയും ചിത്രകലാകാരി കൂടിയുമായ വത്സ മാത്യു പേളാർട്ട്, ഗ്ലാസ് ആർട്ട്, അന്യം നിന്നുപോയ നാടൻ പലഹാരങ്ങൾ എന്നിവയും വത്സ മാത്യുവിന്റെ ശേഖരത്തിൽ റെഡിയാണ്.
ഏതായാലും ഈ സംരംഭത്തിന് വന്നു ചേർന്ന് പ്രാർത്ഥന നടത്തിയ ബഹുമാനപ്പെട്ട ബാബു അച്ഛൻ, ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ ആ വളരെ കാലം മുമ്പ് ആദ്യമായിട്ട് പട്ടമേറ്റപ്പോൾ പോലും പള്ളിയിലേക്ക് വന്നതാണ്.
ശരിക്കും നമുക്കറിയാം, ഈ ആ, പൂവും പൂമ്പാറ്റകളും ഉദ്യാനങ്ങളും എല്ലാം മനുഷ്യൻ എന്നുണ്ടായോ ആ സമയം തൊട്ട് ഈ ഉദ്യാനങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. നമുക്കറിയാം, ഏഹ് ഏദൻ തോട്ടം എന്ന് പറയുന്ന അല്ലെങ്കിൽ പറുദീസ എന്ന് പറയുന്നത് ഒരു ഉദ്യാനമാണ്. ഉദ്യാനത്തിൽ വളരെയധികം പുഷ്പങ്ങളും പൂമ്പാറ്റകളും പക്ഷി പറവജാതികളെല്ലാം ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്കതിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ദ്രന്റെ മനോഹരമായ ഉദ്യാനത്തെക്കുറിച്ചൊക്കെ ആ, പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉദ്യാനങ്ങൾക്ക് രാജകൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഉദ്യാനങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. തീർച്ചയായിട്ടും ഒരു പൂവിനെയും പൂമ്പാറ്റയെയും ഇഷ്ടപ്പെടുന്ന മനസ്സ് എന്ന് പറയുന്നത് അത് ഒരു കലാകാരന്റെ ഹൃദയമാണ്, ശിശുസഹജമായ മനസ്സാണ്. അതിനോടൊപ്പം തന്നെ ചേച്ചിയുടെ എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും കൂട്ടായിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേട്ടായിയും ആ, അഭിനന്ദനം അർഹിക്കുന്നതാണ്. എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഈ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഞങ്ങൾക്ക് ഇത് ആ, പുറമേക്ക് ഇതിനെ അറിയിക്കുവാൻ വേണ്ടി യൂട്യൂബർ ആ, റീന, മിസ് റീന ഇവിടെ എത്തിയിട്ടുണ്ട്. ഹസ്ബൻഡോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ കണ്ടായിരുന്നു. വളരെയധികം നല്ല രീതിയിൽ അതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ജനങ്ങളിലേക്ക് എത്തുകയും കൂടുതൽ ചേച്ചിയെയും ഈ ഉദ്യാനത്തെയും കുറിച്ച് അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവോപരി.
ഇതൊന്ന് കാണുവാനും ഒക്കെ എനിക്കൊരു അവസരം തന്നതിനെ ഓർത്ത് വളരെ നന്ദിയുണ്ട്. ചേച്ചിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഏതാണ്ട് പത്തിരുപത് വർഷത്തെ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. ഞാൻ ഹോസ്പിറ്റലിൽ ചാർജ് എടുക്കുന്ന ആ സമയത്ത് തന്നെ ചേച്ചിയും കുടുംബവും ഇവിടെ എൻ്റെ അടുത്ത് വരാൻ തുടങ്ങിയതാണ്. അപ്പൊ ചേച്ചിയെ പറ്റി പറയുമ്പം ചേച്ചിയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു കുറേ കാര്യങ്ങൾ, അച്ഛന് രണ്ട് കാര്യങ്ങളെ പറഞ്ഞോളൂ, പക്ഷെ അതുകൂടാതെ വേറെ കാര്യങ്ങളും കൂടി ഉണ്ട്. ഇതുപോലുള്ള ഈ ഒരു ഇപ്പൊ നമ്മളൊക്കെ നമുക്കെല്ലാവർക്കും ഈ പൂവും കായും അച്ഛൻ പറഞ്ഞ പോലെ എല്ലാം ഭയങ്കര സന്തോഷം, കാണാനും കേൾക്കാൻ അതിനെ ഒന്ന് പിടിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇതിനൊരു പാഷൻ വേണം. നമുക്കിപ്പോ ചേച്ചിയാണെങ്കിലും എനിക്ക് കുറെ ചെടികൾ എൻ്റെ ഒ പി ഡി കൊണ്ട് ഇവിടെ വന്നപ്പോൾ തന്നു വിട്ടു. എൻ്റെ ഒ പി ഡിക്കകത്ത് തന്നെ അതുണ്ട്. പക്ഷെ നമുക്കതിനെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പരിപാലിക്കാനുള്ള സമയമില്ല, സമയമുണ്ട്, പക്ഷെ നമുക്കതിനോട് പാഷൻ ഇല്ലാഞ്ഞിട്ടായിരിക്കാം. പക്ഷെ ചേച്ചി ഓരോ പ്രാവശ്യം ഒ പി വരുമ്പോൾ അയ്യോ അത് കരിഞ്ഞു പോയി, ഇതിന് വളമില്ല കേട്ടോ, ഇതിന് വെള്ളമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞേച്ച് അവസാനം ഒരു ദിവസം വന്നപ്പോ ഒരു ഒരു കൂട് വളമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പേഷ്യൻ്റായിട്ട് വന്നാന്ന് ഓർക്കണം. എന്നിട്ടൊരു ഒരു വളമൊക്കെ ആയിട്ട് വന്ന് അത് ഇന്ന ദിവസം ഇടണം, പിന്നെ അതിന്റെ ആ ചെടിക്ക് ഇല്ല ഈ ചെടിക്ക്, അപ്പഴാണ് ഞാൻ നോക്കുന്നത് ആ ചെടി വാടിയാ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഒരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ നടക്കുകയുള്ളൂ. അപ്പൊ ആ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ആ പാഷൻ ഭയങ്കരമാണ്. അപ്പൊ ചേച്ചി ഒരു ദിവസം എന്നോട് ഷെയർ ചെയ്യുമായിരുന്നു, രാത്രി കടക്കുമ്പം ഇപ്പം കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നെന്ന്. അപ്പൊ ഈ ചേച്ചി രാത്രി കിടക്കുമ്പോ എന്നെ ചിന്തിക്കുന്നതെന്നറിയാമോ, പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് ആ ഓരോ ചെടിയുടെ പേര്, എനിക്കിപ്പോഴും പേ പേരൊന്നും അറിയത്തില്ല, ചേച്ചി ആ ഓരോ ചെടിയുടെ പേര് അതിന്റെ മൂലയിൽ എന്തായിരിക്കും, അതിന് ചെടി വളയിട്ടിട്ടുണ്ടോ അല്ലെ വെള്ളം ഒഴിച്ചിട്ടുണ്ടോ, അത് ചിന്തിച്ചോണ്ട് കടന്നിട്ട് രാവിലെ എണീറ്റിട്ട് ആ ചിന്തയോട് കൂടി ഏറ്റു വരുന്നേ, ആ ചിന്തയോട് കൂടി ഏറ്റു വരുന്നിട്ട് ചേച്ചിയും ചേട്ടനും കൂടി അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുകയോ ചെയ്യുന്നേ. അതുപോലെ അച്ഛൻ പറഞ്ഞ പോലെ ആതിഥ്യ മര്യാദ ഭയങ്കര, ആ ചേച്ചിയുടെ കയ്യിലുള്ള എന്തെല്ലാം കാര്യങ്ങളാന്ന് ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വരാൻ എനിക്കിടയായിട്ടുണ്ട്, അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവമേ, ദൈവം എല്ലാവർക്കും ചിലർക്കൊക്കെ എല്ലാവർക്കും ഓരോ കഴിവുകളൊക്കെ തന്നിട്ടുള്ളൂ, ചിലപ്പം മാക്സിമം രണ്ട് മൂന്നൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ചേച്ചിക്ക് എന്നാ ഇത്രയും ദൈവം ഇങ്ങനെ വാരിക്കോരി കൊടുത്തേക്കണേ എന്താവാ. അപ്പൊ അതുപോലെ ഇതുപോലെ കഴിവ്, അപ്പൊ ആ ഒരു സ്നേഹം കൊണ്ടുള്ളൊരു കുശുമ്പുണ്ടല്ലോ, അത്രേ ഉള്ളൂ. അപ്പൊ അപ്പൊ അത്രയും കഴിവോട് കൂടിയാ ഈ ചേച്ചി. അതിന്റെ എല്ലാം പിന്നിൽ വേറൊരെണ്ണമുണ്ട്. സാധാരണ പറയുന്ന ആണുങ്ങളുടെ പിന്നിൽ വേറൊരു കരമുണ്ട്, അതായത് പെണ്ണുങ്ങളുടെ കരം ഉണ്ടെങ്കിൽ ആണുങ്ങൾ മുന്നോട്ട് പോകുന്നതാ പറയുന്നത്. പക്ഷെ ഇത് ചേച്ചിയുടെ കരത്തിന് പിന്നിൽ ചേട്ടന്റെ കരങ്ങളും കൂടി ഉണ്ട്. അല്ലാതെ ചേച്ചിക്ക് തന്നെ ഇത് നടക്കാൻ പറ്റും. ഇപ്പൊ ചേട്ടൻ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കുവാണെങ്കിൽ ചേച്ചിക്ക് അങ്ങ് ഇത് ചെയ്യാൻ പറ്റത്തില്ല. ചേട്ടൻ ശാന്തമായിട്ട് പുറകെ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ചേച്ചിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നത്. അതിന്റെ ക്രെഡിറ്റ് ഒരു കുറച്ചങ്ങോട്ട് കൊടുത്തേക്കണം. പിന്നെ ഈ ഇതിനെ ഒന്ന് പുറത്തേട്ട് അറിയിക്കാൻ, കാരണം ഈ ചേച്ചിക്ക് ഇത്രയും ഒരു കല കലാ വൈഭവം ഉണ്ടെന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയത്തില്ല, ഇവന് അയൽവക്കക്കാർക്ക് പോലും അറിയില്ല. പക്ഷെ അതിനൊരു കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പൊ യൂട്യൂബേഴ്സിനാണ് ഞാൻ കുറച്ചുകൂടെ അതിന്റെ ക്രെഡിറ്റ് തരുന്നുണ്ട്. അപ്പൊ ഇനി നിങ്ങൾ ഇത് ഈ മീഡിയാസിൽ കൂടി എല്ലാം പുറത്തു വിട്ട് ഈ ചേച്ചിയുടെ കല എല്ലാവരും ഒന്ന് കാണട്ടെ, എല്ലാവരും അറിയട്ടെ.
തന്നെ കൂത്താട്ടുകുളത്ത് പഠിക്കുന്നതിന് വേണ്ടി വെളിയന്നൂരുന്നതിലൂടെ പോയതിനേക്കാൾ കൂടുതൽ ഞാൻ ഈ പ്രദേശത്തൂടെയാണ് നടന്നു പോയിരുന്നത്.
അപ്പൊ ഇനി ഇത് നല്ലപോലെ.
കാരണം പുതുവയിൽ ചെന്ന് എളുപ്പത്തിൽ കൂത്താട്ടുകുളത്തിന് പോവാം. എൻ്റെ മനസ്സുകൊണ്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വീടും യാദൃച്ഛികമായി ചേച്ചിയെ സംബന്ധിച്ചും ഈ വീടിനെ സംബന്ധിച്ചും ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമെല്ലാം വളരെ വിശദമായി സംസാരിക്കാനുള്ള സാഹചര്യമുണ്ടായി. അത് ഇവരുടെ വാർഡ് മെമ്പർ കൂടിയായ ജിമ്മി സാറിന്റെ ഒരു ഇടപെടലിലൂടെയാണ്. മറ്റൊന്നല്ല, ഗവൺമെന്റ് തിരുവനന്തപുരത്ത് വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് പുതിയൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംബന്ധിച്ചൊരു ശില്പശാല വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ച് ഗവൺമെന്റ് ആദ്യത്തിൽ തീരുമാനിക്കുന്നു, പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നു. അതിന്റെ ആദ്യ യോഗം അവിടെ വെച്ച് നടത്തുന്നു. വളരെ ചെറിയൊരു സമയത്തിനിടയിലാണ് നമ്മളോട് വെളിയന്നൂർ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രസന്റേഷൻ അവതരിപ്പിക്കണം എന്ന നിലയിൽ ആവശ്യപ്പെടുന്നു. ആ ഘട്ടത്തിൽ ഞങ്ങൾ തയ്യാറാക്കുന്നതിനിടയിൽ, എഴുതി തയ്യാറാക്കുന്നതിനിടയിൽ ടി ജിമ്മി സാറാണ് എന്നോട്, അപ്പൊ വീടിനെ പറ്റി പറയുമ്പോഴേ മയിലാടുകുന്നേൽ എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിലുണ്ട്, ഞാൻ തൊട്ട അയൽവാസിയും ഇതിലെ നടപ്പുകാരനുമായതുകൊണ്ട് എന്റെ മനസ്സിലുണ്ട്. അനുവാദം കൂടാതെ ഇതിനു മുമ്പ് ഒരു വേദിയിൽ, ഇപ്പോഴും പറഞ്ഞിട്ടില്ല, അനുവാദം കൂടാതെ ഒരു വേദിയിൽ കാണാതെ ജിമ്മി സാറിന്റെ കണ്ണുകൊണ്ട് കണ്ടതിനെ കാര്യങ്ങൾ എനിക്ക് അവതരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്, ചേച്ചിയെ സംബന്ധിച്ചും വീടിനെ സംബന്ധിച്ചും. അന്ന് ഈ വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ ഈ പരിപാടി അവതരിപ്പിച്ച് ഞാൻ സംസാരിച്ച, അപ്പം വീടുകൾ കേന്ദ്രീകരിച്ച് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് ഞാൻ ഉദാഹരണമായി സൂചിപ്പിച്ചത് ഈ വീടും ചേച്ചിയുമാണ് എന്ന് ഞാൻ ഈ സാന്ദർഭികവശാൽ സൂചിപ്പിക്കുകയാണ്. ഈ സമയം വരെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് രണ്ടിനും അറിയും. നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷം. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടിലേക്ക് ലോകമാറെ മാറുന്ന ഒരു കാലമാണ്. സാറിന് കൂടുതൽ അറിയാം, കാരണം മാധ്യമ പ്രവർത്തകരാണ് പൊതുവെ ഒരു വ്യത്യസ്തമായ ഒരു കാലയളവിനെ, ഈ കാലയളവിന്റെ ചില പ്രതിസന്ധികളെയെല്ലാം പുറത്തു കൊണ്ടുവരുന്നതിൽ ഇപ്പോൾ ഇഞ്ചക്കാട് ബാലേന്ദ്രൻ സാറ് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് എഴുതേണ്ടി വന്നു, കേരളമാകെ ഇത് ചിന്തിക്കാൻ, ശരിയാണല്ലോ എന്നുള്ളൊരു ചിന്താബോധം ഉണ്ടാവാൻ. പിന്നീട് മാധ്യമങ്ങൾ പലരും അത് ഏറ്റുപിടിച്ചു. അപ്പോൾ സ്വാഭാവികമായി മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചതിന്റെ ഫലമായി ഗവൺമെന്റും അത്തരത്തിലുള്ള ചില സംരംഭങ്ങളിലേക്ക് പോവുകയും കുറേയധികം ആ രംഗത്ത് കുറേയധികം ശ്രദ്ധേയമായ ഏടുകൾ വരികയും ചെയ്തപ്പോൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്ക് അറിയാം കേരളത്തിൽ ലോകത്ത് ആകെ ചൂട് കൂടുകയാണ്. ഇതിനെ പ്രതിരോധിക്കണം. പ്രതിരോധിക്കുന്നതിന് എന്താണ് മാർഗം എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി അതിന് ഉതകുന്ന തരത്തിലേക്ക് നമ്മുടെ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് വീടും നമ്മുടെ അനുബന്ധ പ്രദേശങ്ങളും മാറുകയാണ് അനിവാര്യത എന്ന ബോധ്യം നമുക്കുണ്ട്. പക്ഷെ മാറ്റാൻ നമുക്ക് കഴിയുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇവിടെ സിസ്റ്റർ ചോദിച്ചതാണ്, മാറ്റാൻ കഴിയുന്ന ഒരു പാഷൻ നമുക്കുണ്ടായാൽ മാത്രമേ ഇതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുള്ളൂ. വൈകുന്നേരം ചൂടിനെ കുറിച്ച് വല്ലാത്ത ആശങ്കപ്പെടുന്നുണ്ട്, പക്ഷെ ഇതിനെ മാറ്റാൻ ഇതാണ് മാർഗം എന്ന് പറയാം. പക്ഷെ അതിലേക്ക് പോകാൻ കഴിയുന്നൊരു മനസ്സിനെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട പരിമിതി. പക്ഷെ ആ പരിമിതിയുടെ മുമ്പിലും ഗവൺമെന്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏജൻസിയോ ആഗ്രഹിക്കുന്നതിനപ്പുറത്ത് വലിയൊരു മറ്റൊരു പ്രോത്സാഹനവും ഇതിനു മുമ്പ് പൊതുവെ ലഭിക്കാതെ തന്നെ ഇത്തരത്തിലൊരു രംഗത്ത് നിൽക്കുന്ന ഒരു മാതൃക നമ്മുടെ നാട്ടിലുണ്ട് എന്നത് ഏറെ അഭിമാനകരമാണ്. അതിന് നേതൃത്വം നൽകിയ ചേച്ചിയെ ഞാൻ ഏറെ സ്നേഹപൂർവ്വം, ഒപ്പം തന്നെ ഈ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും അവർ നൽകുന്ന പിന്തുണ മുമ്പ് സംസാരിച്ചവരെല്ലാം സൂചിപ്പിച്ചു, അതിനെ ഞാൻ ഏറെ സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം ഇത് പുറത്തെത്തണം, കാരണം മറ്റൊരാൾ കാണണം. നമുക്കറിയാം നമ്മളെപ്പോഴും ഒരു മാതൃകയെ ഉയർത്തി കാണിച്ചാൽ മാത്രമേ അതിനെ അനുകരിക്കാൻ താല്പര്യമുള്ള ആളുകൾ അനുകരിക്കൂ. ഒപ്പം അതൊരു ഫാഷനായി കുറെ ആളുകൾ കൂടി ഏറ്റെടുക്കേണ്ടത് ഈ കാലത്തിന്റെ അനിവാര്യതയാണ്. ആ രംഗത്ത് ഇത് ഒരു യൂട്യൂബിലൂടെ, തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ നാടിന്റെയും ലോകത്തിന്റെയും മുമ്പിൽ എത്തിക്കാൻ തീരുമാനിച്ച പ്രിയപ്പെട്ട റീൻ ടീച്ചർ കൂടിയാണ് റീൻ ടീച്ചർ. അപ്പോൾ ടീച്ചറെ ഞാൻ ഏറെ സ്നേഹത്തോടെ, ഒന്ന് മലയാളമാണ് വിഷയം എന്ന് പറയുമ്പോൾ തന്നെ മലയാളമാണ് വിഷയം അല്ലെ, മലയാളമാണ് വിഷയം എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായി അതിന് നമ്മുടെ നാടിന്റെ ഒരു മണമുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടിയായിരിക്കാം ടീച്ചർ ഈ രംഗത്തേക്ക് കൂടി കടന്നു വന്നത്. പിന്നെ മുമ്പ് തന്നെ മാധ്യമ പ്രവർത്തകരുള്ള അവാർഡ് ഉൾപ്പെടെ നേടിയിട്ടുള്ള ഒരു ഭർത്താവിന്റെ നല്ല കരങ്ങളും ഇതിന്റെ പിന്നിലുണ്ടാവും. കാരണം ഒരു അധ്യാപിക എന്നതിനപ്പുറത്തേക്ക് ഈ ഒരു സാധ്യതയിലേക്ക് എത്താൻ കഴിയുന്ന കുടുംബ പശ്ചാത്തലം ആ വീടിനുള്ളിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. ഏതായാലും അത്തരത്തിൽ ഈ നാടിന്റെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ ചേച്ചിയെയും ഈ വീടിനെയും ഈ കുടുംബാംഗങ്ങളെയും ഓരോരുത്തരെയും പരിചയപ്പെടുത്താൻ എല്ലാ ഘട്ടത്തിലും എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഏത് ഘട്ടത്തിൽ ഇത് ഓരോ ആളുകളും ഈ യൂട്യൂബ് വീഡിയോ കാണുമ്പോഴും ചേച്ചിയെ മനസ്സിലാക്കുമ്പോഴും ഇത് വെളിയന്നൂരിലുള്ളതാണ് എന്ന് പറയുന്നു എന്നുള്ളത് സ്വാഭാവികമായി നമ്മളെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതിനെല്ലാവിധ അഭിനന്ദനവും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ റീന മിസ് പറഞ്ഞിട്ട് എന്താ പറയുക, റീന മിസ്സിൻ്റെ വീട്ടിലൊരു ചെടിത്തോട്ടം എന്ന പ്രോഗ്രാമിന് ഞാൻ പങ്കെടുത്തിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. റീന മിസ്സിൻ്റെ കൂട്ടത്തിൽ റീന മിസ് പറഞ്ഞു ഇവിടെ ഒരു ഇത്തരത്തിലൊരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, അത് വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ ഇവിടെ വന്നതാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എന്താ പറയുക, ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു നമുക്കൊരു അത്ഭുതമായി കാണാൻ നടക്കുന്നത്. ഒരുപാട് പൂച്ചെണ്ടുകളും അതേപോലെ തന്നെ ഒരുപാട് ചെടികളൊക്കെ, ബോൺവേലുകളും അതുപോലെ തന്നെ ഇതൊക്കെ ചെടികളൊക്കെ ഇവിടെ കാണാൻ സാധിച്ചു. വളരെ സന്തോഷം തോന്നുന്നു. ഈ സംരംഭം ഏറ്റെടുത്തിരിക്കുന്ന ഈ കുടുംബ ടീച്ചർക്കെല്ലാം എല്ലാ അഭിനന്ദനങ്ങളും നൽകുന്നു. All the best.
അപ്പൊ ഇന്നത്തെ ഫ്ലവർ ഷോ കാണാനായിട്ട് ഒരു വിശിഷ്ട അതിഥിയും കുടുംബവും വന്നിട്ടുണ്ട്. കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. എങ്കിലും ടോം ജോസഫ്, ടോം ജോസഫിനെ ഈ ഒരു സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാം. വോളിബോളിന്റെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്ന ഇദ്ദേഹം അർജുന അവാർഡ് വിന്നറും ഒക്കെയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും ഇങ്ങനെയുള്ള കൂട്ടുകാർ നമ്മുടെ ഒരു വലിയ സമ്പത്താണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നോടെ അത് പറഞ്ഞത്. അപ്പോ ടോമിനും അതുപോലെ തന്നെ ജാനറ്റിനും കുടുംബത്തിനും ഞങ്ങളുടെ ഈ ഒരു ക്രേസി ഗാർഡനിങ്ങിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്ന് ഞങ്ങളോടൊന്ന് പറയുകയാണെങ്കിൽ വലിയ സന്തോഷമായിരിക്കും.
ഇന്നിവിടെ സാധാരണ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ എന്താ പറയുക, ഒരു ഫ്ലവർ ഷോ ഫ്ലവർ ഷോ കാണുന്ന കാണുന്ന രീതിയിലാണ് നമ്മൾ വന്നത്.
ആ
പക്ഷേ അടിപൊളിയായിട്ട് ഇത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉവ്വ. ആ ആ ആ ഉവ്വ ഉവ്വ.
നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു.
ധാരാളം പൂക്കൾ അല്ലേ? ധാരാളം ചെടികളും പൂക്കളും ഉം അതിന്റെ അറേഞ്ച്മെന്റ്സും.
ധാരാളം ധാരാളം ചെടികളും ധാരാളം പൂക്കളും അതേപോലെ തന്നെ ആമ്പൽ ആമ്പലും അതേപോലെ തന്നെ എല്ലാം ഉള്ളതുകൊണ്ട് ഒരു ഒരു വെറൈറ്റി.
ഉം ആ അത് ശരി. ആ അപ്പൊ ജാനറ്റിന് എന്താണ് ഇത് കണ്ടപ്പോ എന്താണ് തോന്നിയത്?
ആ, വളരെ സന്തോഷം തോന്നി.
ഉം.
മാത്രമല്ല, വീട്ടമ്മമാരുടെ ഒരു പരിശ്രമം എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
എന്തെല്ലാം കാര്യങ്ങൾ അവര് വീട് നോക്കുന്നതിനൊപ്പം തന്നെ വളരെ മനോഹരമായിട്ട് ഇവരെ ക്രമീകരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞു.
ഒരു ദിവസം. ഉം ഉം ഉം. നമ്മുടെ ഫ്ലവർ ഷോ കാണാനായിട്ട് മാമലശ്ശേരിയിൽ നിന്ന് നമ്മുടെ സാബു ചേട്ടൻ വന്നിട്ടുണ്ട്. സാബു ചേട്ടന്റെ വീഡിയോ ഒരു ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു, വീട്ടിലെ ചെടികളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ്. അപ്പോ സാബു ചേട്ടാ, ഈ വീടും പരിസരവും കണ്ടിട്ട് എന്താണ് സാബു ചേട്ടന് തോന്നുന്നത്?
ചേ- സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിപ്പോയി.
ആ
കാരണം ആ, ഇത്രയും നന്നായിട്ട് അറേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു കഴിവാണ്.
അതാണ് നമ്മുടെ നമ്മുടെ സ്വന്തം.
ആ, വത്സ ചേച്ചിക്ക് ആ, എൻ്റെ അഭിനന്ദനങ്ങൾ. ആ, ആ, അതായത് ഞാൻ ഒത്തിരി ഏ, ഇങ്ങനെ അറേഞ്ച് ചെയ്യാനായിട്ട് ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത്രയൊന്നും വന്നിട്ടില്ല. ഇത് നല്ല മനോഹരമായിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇമ്പ്രഷനായി.
ആ അതെ അതെ
ആ റോട്ടിൽ നിന്ന് ഇങ്ങ് കയറി വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഇമ്പ്രഷൻ അത് വല്ലാത്തൊരു ഏ, ഇതാ പ്രതീതി. അത് മാത്രമല്ല, ഇവിടെ വന്നപ്പോൾ ഉണ്ടായ ആ സെറ്റപ്പുകളുണ്ടല്ലോ, അത് വളരെ മനോഹരമായിട്ടുണ്ട്. Thank you very much ചേച്ചി. ഇത്രയും നന്നായിട്ട് ചേച്ചി സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഏ, ചേച്ചിനെ സമ്മതിക്കണം.
അതെ.
Thank you, thank you.
നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ എല്ലാ ചെടികളുടെയും അത് എന്തെങ്കിലും ക്ലാരിറ്റി ഒന്നും കുറയില്ലല്ലോ അല്ലെ? നല്ല ഭംഗിയുള്ള ചെടികൾ തന്നെയാണ്. അതിന്റെ ആ ഒരു ഭംഗി കാ ശരിക്കും ചോർന്നു പോകാതെ വേണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ. അയ്യോ, എന്റെ രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഞാൻ അവരെ ഒന്ന് നോക്കട്ടെ കേട്ടോ. എന്റെ ഫ്രണ്ട്സ് രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്, ലിൻസിയും മാർട്ടിനും.
പിന്നെ
ചാനലിൽ കണ്ടു, പിന്നെ അതുപോലെ തന്നെ ഞാൻ അവരെ പേഴ്സണലി അവരെ ഇൻഫോം ചെയ്തായിരുന്നു കേട്ടോ. എന്നാലും ഇവർ വരുമെന്ന് പ്രതീക്ഷയില്ല, ഇത്രയും ദൂരെ. ആ
ഞങ്ങളൊരു സർപ്രൈസ് ആയിട്ടൊന്ന്
അമേസിങ്, അമേസിങ്.
ആ
വിചാരിച്ചു.
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വേർഡ് അമേസിംഗ് എന്നാണ്.
അത് ശരി,
ഇത് എന്താ രസം! ഇത് ഒരു ഫ്ലവർ ഷോ ഇങ്ങനെ വീട്ടിൽ അറേഞ്ച്
ശരിക്കും അല്ലേ?
ഞങ്ങളതാണ് പറയാൻ
ചെയ്യാറുണ്ട്.
ആ വീട്ടിൽ അറേഞ്ച്.
നമ്മള് സാധാരണ പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് കയറി വന്നപ്പോഴേ ശരിക്കും പറഞ്ഞാൽ അമേസിങ്.
അമേസിങ്, ശരിക്കും ഞെട്ടിപ്പോവും അല്ലെ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ആ ഞെട്ടലിൽ നിന്നാണ് ഈ ഒരു ആശയം തന്നെ ഉണ്ടായത്, ഫ്ലവർ ഷോ എന്നുള്ളത്. കാരണം ഒരു വീട്ടിൽ ഇത്രയും
അതെ അതെ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചെടികൾ അല്ലെ? ആ ആ ലിൻസി, എങ്ങനെയുണ്ട് ചെടികളൊക്കെ?
ഉം.
അറേഞ്ച്മെന്റ്സ് ഒക്കെ നല്ലതല്ലേ അല്ലേ?
ആ, സൂപ്പറായിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ട്. എനിക്ക് നല്ല ഭംഗിയായിട്ട് നല്ല.
നല്ല രസമുണ്ട്.
ഇതാ ഇത് ഇത് സ്പൈഡർ അല്ലേ?
ആ സ്പൈഡർ, ആ മാർട്ടിനിന്റെ പേരൊക്കെ അറിയാട്ടോ. നല്ല, കാരണം ഇതിന്റെ നഴ്സറികളിലൊക്കെ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും അല്ലെ?
അതെ അതെ.
എന്നാലും ഇത്രയും വലുത് പക്ഷെ കാണാൻ ചാൻസ് ഇല്ല.
ആ, അതെ അതെ. ഇത് എത്ര വർഷത്തെ ഇതുണ്ട്?
ഇതൊരു രണ്ടു മൂന്ന് വർഷമായ ചെടികളാ.
അതെ അല്ലേ, അതല്ലേ. ആ ആ.
എന്നാലും ഇത്രയും ചട്ടികളിലൊക്കെ വത്സ ചേച്ചി റെഡിയാക്കിയെന്നുള്ളത് വലിയൊരു ഉം
അതെ അതെ. കാരണം അത് നല്ലൊരു ക്രിയേറ്റിവിറ്റി മനസ്സിലുള്ളത് കൊണ്ടാണ് അത് ഇത്ര ഭംഗിയായിട്ടത്.
ഉള്ളത് കൊണ്ടാണ്. അതെ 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 അതെ.
അത് അതാണ്. ഉം. എനിക്കത് തന്ന അത് ഈ ബഫല്ലോ എന്താ അത് ആ ഒരു ഗ്രാസ് അല്ലേ?
ആ ഇത് ആ മോണ്ടോഗ്രാസ്.
ആ, മോണ്ടോ ഗ്രാസ് അല്ലേ?
ആ ആ ഹാ ഹാ ആ നല്ല രസമല്ലേ അത് കാണാനായിട്ട്.
ആ മോണ്ടോ അല്ല ചേച്ചി, പെട്ടെന്ന് ഞാനത് എന്താണെന്ന് ഓർത്തത് കേട്ടോ. അതെ അതെ. ആ ആ.
അതെ അതെ. ഉം. ഉം.
ഒരു വീട്ടമ്മയുടെ പരിശ്രമം കൊണ്ടാണ് ഇത്ര മനോഹരമായ ഒരു പൂന്തോട്ടം ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് ക്രേസി ഗാർഡനിങ്ങിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമുണ്ട്. അപ്പൊ ഇനിയും ഇനിയും നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളെ ഇതുവരെ പ്രോത്സാഹിപ്പിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.